ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ പ്രസിദ്ധീകരിച്ച ഈ ബുക്കിനെ ഒരു മോട്ടിവേഷൻ കൃതി മാത്രമായിട്ട് പറയുവാൻ സാധിക്കില്ല. ആർക്കും രസകരമായി വായിച്ചിരിക്കാവുന്ന ഒരു novel കൂടിയാണിത്. ഒപ്പം നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് ഒരു തിരിഞ്ഞു നോട്ടത്തിനും ഉതകുന്നതാണ്. എഴുപതോളം ഭാഷകളിലായി വിവർത്തനം ചെയ്യുന്ന ഈ ബുക്ക് ഇതുവരെ അറുപത്തഞ്ച് മില്യൺ കോപ്പികൾ വിറ്റ് കഴിഞ്ഞു. ജീവിച്ചിരിക്കുന്ന ഒരു സാഹിത്യകാരന്റെ ഏറ്റവും അധികം ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ട കൃതി എന്ന നിലയിൽ ഗിന്നസ് ബുക്കിൽ ഇടം നേടി. ബുക്കിന്റെ പേരിന്റെ പുറകിൽ the Alchemist എന്ന വാക്കിന്റെ അർത്ഥം മെറ്റലിനെ സ്വർണമാക്കുന്ന മാന്ത്രിക ശാസ്ത്രജ്ഞൻ എന്നാണ്. ഈ പേര് പോലെ തന്നെ നമ്മുടെ സാധാരണ ജീവിതത്തിനെ സ്വർണമാക്കി മാറ്റാവുന്ന ഒരു അത്ഭുത കൃതി കൂടിയാണിത്. ഈ നോവലിന്റെ പ്രശ്നങ്ങൾ. ഈ ഒരു novel ദൈവത്തിനും വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും കുറിച്ച് ആഴത്തിൽ പറഞ്ഞിരിക്കുന്നതിനാൽ എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും അക്സെപ്റ്റ് ചെയ്യാൻ സാധിച്ചു എന്ന് വരില്ല. അതുകൊണ്ട് അതുപോലെ വിശ്വാസവുമായി ബന്ധപ്പെട്ട ഭാഗങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കാതെ അതിലൂടെ തരുന്ന മെസ്സേജ് ശ്രദ്ധിച്ചാൽ ആർക്കും ഇഷ്ടപ്പെടുന്നൊരു ബുക്കാണിത്. ഒത്തിരി മെസ്സേജസ് ഈ ഒരു novel തരുന്നുണ്ടെങ്കിലും അത് ഒരിക്കലും നമ്മളെ ബോറടിപ്പിക്കുന്ന തരത്തിലല്ല. അതിലെ കഥാപാത്രങ്ങളിലൂടെയാണ് ഓരോ മെസ്സേജസ് നമ്മളെ പങ്കുവെക്കുന്നത്. ചെറുപ്പത്തിൽ മുത്തശ്ശിമാർ ഓരോ കഥകളിലൂടെ ഒത്തിരി കാര്യങ്ങൾ പഠിപ്പിക്കുന്ന പോലെ നമുക്ക് ഈ നോവലിനെ കാണാൻ കഴിയും. അതുകൊണ്ട് പകുതിക്ക് വെച്ച് നിർത്താതെ മുഴുവൻ വായിച്ചു നോക്കുവാൻ ആർക്കായാലും സാധിക്കും. ഒരു തുടക്ക വായനക്കാരനിൽ കൂടി വായിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു നോവലാണിത്. എൻ്റെ ഒരു സുഹൃത്തിനോട് ഞാൻ വായിക്കാൻ പറയുമ്പോൾ അവൾ പറയുന്ന ഒരു കാര്യം ഇതായിരുന്നു: വായിച്ചിട്ട് എന്ത് കിട്ടാനാ, ചുമ്മാ ഒരു കഥ വായിച്ച് നേരം കളയാനൊന്നും എന്നെ കൊണ്ട് വയ്യ എന്ന്. എന്നാൽ ഇങ്ങനെ ചിന്താഗതിയുള്ളവർ നിർദ്ദേശിക്കാവുന്ന ഒരു ബുക്കാണിത്. കാരണം ഇത് വെറും ഒരു കഥ മാത്രമല്ല, കഥയിലൂടെ ഒത്തിരി വാക്യങ്ങൾ നമ്മളെ പഠിപ്പിക്കുക കൂടിയാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. യാത്ര ഇഷ്ടപ്പെടുന്നവർ പറ്റിയ യാത്ര വിവരണം പോലെ തോന്നിക്കാവുന്ന ഒരു novel കൂടിയാണിത്. നമ്മുടെ നാടല്ലാത്ത ഒരു പുതിയൊരു നാടും ആചാരങ്ങളും പരിചയപ്പെടുത്താൻ കൂടി ഇതിൻ്റെ കഥാകൃത്തിന് സാധിച്ചു. ഈ ബുക്ക് തരുന്ന പാഠങ്ങൾ: എന്ത് വേണമെന്ന് തീരുമാനിക്കുക. ജീവിതത്തിൽ എന്തൊക്കെ നേടണമെന്ന് കൃത്യമായ തീരുമാനമെടുത്തവർക്ക് അത് നേടാൻ കഴിയും. ചെയ്യുന്ന കാര്യങ്ങൾ ഏകാഗ്രതയോടെ ചെയ്യുക. ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മറ്റൊന്നിനെക്കുറിച്ചും ചിന്തിക്കാതിരിക്കുക. പ്രവർത്തനങ്ങളില്ലാതെ സ്വപ്നം നിഷ്ഫലമാകുന്ന സ്വപ്ന നേട്ടങ്ങൾക്കായി പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുക. പഠനം ഒരു ശീലമാക്കൂ. പുതിയ അറിവുകളിലൂടെയും അനുഭവങ്ങളിലൂടെയും മാത്രമേ പ്രവർത്തനം ചെയ്യാൻ സാധ്യമാകൂ. പരാജയങ്ങളെ ഭയപ്പെടാ ഭയപ്പെടാതിരിക്കുക. പരാജയങ്ങൾ പുതിയ അറിവും അനുഭവവും നൽകുന്നു. ഇതുവരെ ചെയ്യാത്ത പുതിയ കാര്യങ്ങൾ ചെയ്യുക. ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്യുമ്പോൾ കൂടുതൽ ആത്മവിശ്വാസം കൈവരിക്കാൻ കഴിയും. ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്ന വരെ സ്വപ്നത്തെ പിന്തുടരുക. ശ്രമത്തിൽ നിന്നും പിന്മാറരുത്. സൗത്ത് സ്പെയിനിൽ ജീവിക്കുന്ന ഒരു ആട്ടിടയനാണ് ഇതിലെ കേന്ദ്ര കഥാപാത്രം സാന്റിയാഗോ. ആദ്യത്തെ മൂന്നാല് പേജ് കഴിഞ്ഞാൽ നായകനെ പരാമർശിക്കുന്നത് മുഴുവൻ ബോയ് എന്ന് മാത്രമാണ്. നല്ല വിദ്യാഭ്യാസമുണ്ടായിട്ടും പല പല നാടുകൾ കാണണമെന്നൊരൊറ്റ ആഗ്രഹത്തിന് പുറത്ത് ആട്ടിടയനായി കഴിയുകയാണ് ഇതിലെ നായകൻ. ഒരു രാത്രി സാന്റിയാഗോ ഒരു സ്വപ്നം കാണുന്നു. ഈജിപ്തിലെ പിരമിഡുകൾ വെച്ച് വലിയൊരു നിധി താൻ കണ്ടെത്തുന്നു എന്നതായിരുന്നു ആ സ്വപ്നം. ഈ സ്വപ്നം വിശകലനം ചെയ്യുന്ന ജിപ്സി സ്ത്രീയും ഒരു മിസ്റ്ററി പോലെ തൻ്റെ തൻ്റെ അടുത്തെത്തുന്ന വൃദ്ധനും സ്വപ്നത്തിൽ കണ്ട നിധി തേടാൻ സാന്റിയാഗോയെ പ്രേരിപ്പിക്കുന്നു.
താൻ കണ്ട ആ സ്വപ്നം അനുസരിച്ച് നിധി കണ്ടുപിടിക്കാൻ വീ വീടും നാടും വിട്ട് നടക്കുന്ന ഒരു കഥാപാത്രമാണ് ഇതിലെ ആട്ടിടയൻ. ആളുടെ ആ അന്വേഷണത്തിലൂടെ ആൾ പഠിച്ച കാര്യങ്ങളാണ് പൗലോ കൊയ്ലോ നമ്മളുമായി പങ്കുവെക്കുന്നത്. മോട്ടിവേഷൻ ബുക്സിൻ്റെ എഴുത്തുകാരിൽ ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്ന ബ്രസീലുകാരനായ വിശ്വവിഖ്യാതനായ പൗലോ കൊയ്ലോയുടെ ഏറ്റവും പ്രസിദ്ധമായ ഒരു കൃതിയാണിത്. അദ്ദേഹത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ, ഒരു എഞ്ചിനീയർ ആകണം എന്ന വീട്ടുകാരുടെ നിർബന്ധത്തെ തുടർന്ന് എഴുത്തുകാരനാകണം എന്ന ഒരേ ഒരു ലക്ഷ്യത്തോടെ വീടും നാടും വിട്ടിറങ്ങിയ ഒരു എഴുത്തുകാരനാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഒരുവിധം എല്ലാ ബുക്കിലും വായനക്കാർ ഒത്തിരി ഇഷ്ടപ്പെടുന്ന ബുക്കുകളാണ്. എല്ലാ കൃതിയിലൂടെയും ഒരുപാട് മെസ്സേജുകൾ തരുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ പ്രസിദ്ധീകരിച്ച മലയാളത്തിലും ഇംഗ്ലീഷിലും അവൈലബിളായ the Alchemist എന്ന പൗലോ കൊയ്ലോയുടെ ബുക്കിൻ്റെ റിവ്യൂ ആണിത്. ഇതിൽ ആദ്യം ഞാൻ കഥാകൃത്തിനെ കുറിച്ച് പറഞ്ഞു തുടങ്ങുന്നു. അതിനുശേഷം ബുക്കിനെ കുറിച്ചും അതുപോലെ ഈ നോവലിൻ്റെ ചെറിയൊരു സംഗ്രഹവും അതിനുശേഷം the Alchemist എന്ന ബുക്കിനെ വായിച്ച് ഇഷ്ടപ്പെടാനുള്ള കാരണവും പറയുന്നുണ്ട്. അവസാനം എൻ്റെ ഈ ബുക്കിനെ കൊടുക്കുന്ന റേറ്റിങ്ങോടുകൂടി അവസാനിക്കുന്നു. ഇനി ഈ ബുക്ക് അഞ്ച് തരത്തിലുള്ള ആൾക്കാർക്ക് വായിക്കാനുള്ളതാണ്. യാത്ര ഇഷ്ടപ്പെടുന്നവർ, കഥ വായിക്കാൻ ഇഷ്ടപ്പെടുന്നവർ, കഥയിലൂടെ മെസ്സേജസ് കിട്ടണം എന്നാഗ്രഹമുള്ളവർ, ജീവിതത്തിൽ ഒരിക്കലും നടക്കാത്ത ഇമേജിൻ ചെയ്യാൻ മാത്രം സാധിക്കുന്ന കാര്യങ്ങൾ കഥയിൽ ഉൾപ്പെടുത്തുന്നത് പ്രശ്നമല്ലാത്തവർ. ഇതിൽ ആട്ടിടയൻ ഒരു ആത്മാവിനോട് സംസാരിക്കുന്ന ഭാഗമുണ്ട്. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ ഒരു the Alchemist എന്ന പൗലോ കൊയ്ലോയുടെ ബുക്കിൻ്റെ റിവ്യൂ ഞാൻ ഇവിടെ നിർത്തുന്നു.